കുറ്റിച്ചലിലെ മേറ്റ് വിഷയത്തിൽ BJP member മറുപടി പറയുന്നു. കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കൊടുക്കറ വാർഡിലെ തൊഴിലുറപ്പ് മേറ്റ് സ്ഥാനത്ത് നിന്നും തങ്ങളെ വാർഡ് മെമ്പർ മനഃപൂർവ്വം ഒഴിവാക്കുന്നു എന്ന ആരോപണത്തിൽ BJP ward member Malavila Rajendran മറുപടി പറയുന്നു. കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിൽ കൊടുക്കറ അഞ്ചാം വാർഡിൽ മേറ്റുമാരായ അജിതയും രജിതയും BJP member Malavila രാജേന്ദ്രനെതിരായി കാട്ടാക്കട പ്രസ് ക്ലബിൽ കഴിഞ്ഞ ദിവസം വാർത്താ പ്രസ് മീറ്റ് വിളിച്ചിരുന്നു. കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തും ജില്ലാ ഓംബുഡ്സ്മാനും അംഗീകരിച്ച മേറ്റിനെ നിയമിക്കാതെ പകരം വാർഡ് മെമ്പർക്ക് വേണ്ടപ്പെട്ടതും ആരോപണങ്ങൾ നേരിടുന്നതുമായ മേറ്റുമാരെ നിയമിച്ചു എന്ന് ഇവർ ആരോപിച്ചിരുന്നു. അതിനു മറുപടിയായിട്ടാണ് ഇപ്പോൾ വാർഡ് മെമ്പർ കാട്ടാക്കട പ്രസ് ക്ലബിൽ പ്രസ് മീറ്റ് വിളിച്ച് മറുപടി പറയുന്നത്.
ഇല്ല, മെമ്പർക്ക് ഒരു മേറ്റിനെ തിരഞ്ഞെടുക്കാനുള്ള ഏതൊരു അവകാശവുമില്ല. അത് പഞ്ചായത്ത് പ്രസിഡന്റിനുമില്ല, ഓംബുഡ്സ്മാനും ഇല്ല. മേറ്റിനെ തിരഞ്ഞെടുക്കുന്ന മാനദണ്ഡം ഇതിൻ്റെ പൊതുസഭ, ADS പൊതുസഭ കൂടി, ആ പൊതുസഭയാണ് ഒരു മേറ്റിനെ തിരഞ്ഞെടുക്കുന്നത്. അല്ല, വാർഡ് മെമ്പർക്കൊന്നുമില്ല. വാർഡ് മെമ്പർ ഇതിൻ്റെ അധ്യക്ഷനാണ്. ഇതിൻ്റെ ADSൻ്റെ അധ്യക്ഷ സ്ഥാനത്തിരിക്കേണ്ട ആളാണ് വാർഡ് മെമ്പർ. അല്ല, മേറ്റുമാരെ തിരഞ്ഞെടുക്കേണ്ട ജോലിയൊന്നും ഇവിടെ മെമ്പർക്ക് പറഞ്ഞിട്ടില്ല.
അത് ശരിയല്ല.
ജില്ലാ ഓംബുഡ്സ്മാൻ്റെ തീരുമാനം അത് തെറ്റായി ഫയല് പരിശോധിക്കാതെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ASും സെക്രട്ടറിയും സമ്മതിച്ചതാണ്. ഫയല് പരിശോധിക്കാതെ തെറ്റായ വിവരം കൊടുത്തത്. അതിന് ഇവർ ഈ കുടുംബശ്രീ പ്രവർത്തകരെല്ലാം കൂടി പോയിട്ട് പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചപ്പോൾ എൻ്റെ അധ്യക്ഷതയിൽ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ സെക്രട്ടറി പറഞ്ഞതാണ്, ഞാൻ ഫയൽ പരിശോധിച്ചില്ല മെമ്പറെ, ക്ഷമിക്കണം, അത് ഞാൻ തെറ്റായ റിപ്പോർട്ട് കൊടുത്തു, എന്നെ AS കബളിപ്പിച്ചതാണ്, അത് പ്രകാരം തെറ്റായി ജില്ലാ ഓംബുഡ്സ്മാന് കൊടുത്തു. അങ്ങനെയാണ് ഇവർ appellate authority state ombudsman appeal പോയത്. അപ്പീൽ കൃത്യമായിട്ടുള്ള വിധി വന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഈ സെക്രട്ടറിയും അസിസ്റ്റന്റ് സെക്രട്ടറിയും തെറ്റായ ധാരണ കൊടുത്തതുകൊണ്ടാണ് ഈ ജില്ലാ ഓംബുഡ്സ്മാൻ ആ ഓർഡർ കൊടുത്തത്.
തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അധികാരത്തിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ തീർച്ചയായിട്ടും ഒരു റിപ്പോർട്ട് ഫയൽ വരുമ്പോൾ ഫയൽ പരിശോധിച്ചേ ചെയ്യാവൂ.
അതാണ്
അത് സെക്രട്ടറിക്ക് പറ്റിയ വീഴ്ചയാണ്, ASന് പറ്റിയ വീഴ്ചയാണ്. ഇത് ഒരിക്കലും ഈ കുടുംബശ്രീയിൽ ഞാൻ എൻ്റെ ഭരണസമിതി കാലഘട്ടത്തിൽ ഇപ്പം 4 വർഷമായി ഞാൻ മെമ്പറായിട്ട് ആയിട്ടില്ല.
ആയിട്ടില്ല.
അതിനു മുമ്പ് ജിഷ വൈസ് പ്രസിഡന്റ്, അവരെ കാലത്തും മേറ്റായിരുന്നിട്ടില്ല. അതിന് മുമ്പ് ബൈജു മെമ്പർ ഇരുന്നു 2014 കാലഘട്ടത്തിൽ. ബൈജു മെമ്പർ ആയിരുന്നപ്പോൾ മേറ്റായിട്ടിരുന്നപ്പോൾ സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന് പറഞ്ഞ് പിരിച്ചുവിട്ടു. അങ്ങനെയാണ് ഇവർ ഈ വാർഡ് വിട്ടു പോലും മേറ്റാവാതെ 9-ാം വാർഡിൽ പോയി തൊഴിൽ ചെയ്ത് ഏകദേശം 5-6 വർഷം അവിടെയാണ് ജോലി ചെയ്തത്.
അപ്പൊ ഈ സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന് പറയുന്ന വർഷം, അതായത് ആ സമയത്ത് മെമ്പറല്ല.
ആ അല്ല, ഞാൻ മെമ്പറല്ല.
അപ്പൊ അതിനുശേഷം തുടർന്ന് അപേക്ഷ വന്ന സമയത്ത് അത് പരിശോധിക്കാതെയാണ് മെമ്പർ വീണ്ടും എന്ത് ചെയ്യുന്നത്, അവരെ മേറ്റാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് അല്ലേ?
മേറ്റാക്കി ഞാൻ തന്നെ നമുക്ക് ഒരു നിർബന്ധമായി പുതിയ ഓർഡർ വന്നിട്ടുണ്ട്, നിർബന്ധമായി 12 മേറ്റുമാർ ഒരു വാർഡിൽ വേണം. 12 നിർബന്ധമായും 12 മേറ്റ് വരെ വേണം എന്നുള്ള NRGSൻ്റെ സെക്ഷനിൽ നിന്ന് ഓർഡർ വന്നപ്പോഴാണ് ഞാൻ പുതിയ മേറ്റുമാരെ എടുക്കാൻ വേണ്ടി എൻ്റെ വാർഡ് സെക്രട്ടറി പ്രസിഡന്റ് അവരെ അറിയിച്ചു. അപ്പോൾ അവർ കിട്ടാത്തതുകൊണ്ട് ഞാൻ ഈ അജിത, അപ്പോൾ ഒരാൾ എന്നെ തെറ്റി പറഞ്ഞു, അജിത നല്ല മേറ്റാണ്, വിദ്യാഭ്യാസമുണ്ട്, നല്ല കഴിവെന്നൊക്കെ പറഞ്ഞു. ഞാൻ അവരുടെ പേര് കൊടുത്തപ്പോഴാണ് ഈ കുടുംബശ്രീ അംഗങ്ങൾ പറഞ്ഞു അവരെ പേരിന് ഒരു കുറ്റാരോപണമുണ്ട്.
ഇതെപ്പോഴാണ് പറഞ്ഞത്?
2000 അത് ഈ അജിതയുടെ പേരും കൊടുത്ത് മേറ്റായിട്ട് എല്ലാം എഴുതി കുടുംബശ്രീ കൊടുത്തപ്പോൾ പൊതുസഭ അംഗീകരിക്കണമല്ലോ മേറ്റാവണമെങ്കിൽ. പൊതുസഭയ്ക്ക് വേണ്ടി ADSനെ വിളിച്ചപ്പോഴാണ് പറഞ്ഞത് ഞങ്ങൾ ADS കൂടി പാസ്സാക്കൂല, കാരണം അവരുടെ ഭാഗത്ത് സാമ്പത്തിക ക്രമക്കേടുണ്ട് എന്ന് അറിയുന്നത്. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് ഇവരും ഞാനുമായിട്ട് ഒരു പിണക്കത്തിലെത്തി അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയപ്പോൾ തീർച്ചയായിട്ടും 2014 കുടുംബശ്രീയിൽ നിന്ന് 10,000 രൂപ വിഡ്രോ ചെയ്ത് അത് മിനിറ്റ്സിൽ എഴുതിയിട്ടുണ്ട്. അവർ ടാർപ്പ വാങ്ങിയെന്നും പിക്കാസ് വാങ്ങിയെന്നും മൺമട്ടി വാങ്ങിയെന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അത് പരിശോധിച്ചപ്പം അവർ കുറ്റക്കാരിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ പേരിലാണ് ഞാൻ അവരെ കൈയൊഴിഞ്ഞത്.
അത് ആ ഫണ്ട് വാങ്ങിയില്ലെന്നോ വിനിയോഗിച്ചില്ലെന്നാണോ അതോ
അവർ വാങ്ങിയിട്ടുണ്ടെന്നും ഇവരെ രേഖാമൂലം തെളിവ് തന്നിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് എനിക്ക് ഞങ്ങൾ പ്രത്യേക കമ്മിറ്റി കൂടിയപ്പം കൃത്യമായിട്ട് മിനിറ്റ്സ് ഇവരിലുണ്ട്, അത് ഇവരെന്നെ കാണിച്ചു. എനിക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം ഞാൻ പിന്നെ അവരെ മേറ്റാക്കുന്ന ഭാഗത്ത് നിന്ന് പിന്മാറി നിന്നതാണ്.
അല്ല,
ഈ രജിതയും അജിതയും കൂടി ഇല്ലാത്ത ആരോപണം ഉന്നയിച്ചതിൻ്റെ ഭാഗമായിട്ട് പബ്ലിക്കിനെ, പൊതുസമൂഹത്തിന് എൻ്റെ ഭാഗത്ത് വീഴ്ചയില്ല എന്നുള്ള ധരിപ്പിക്കുക, അവരെ സമൂഹ മാധ്യമങ്ങൾ കൂടി അവരറിയേണ്ടതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചത്. 10,000 രൂപ കുടുംബശ്രീയിൽ നിന്ന് വിഡ്രോ ചെയ്ത് മെറ്റീരിയൽ വാങ്ങുന്നതിന് വേണ്ടി വിഡ്രോ ചെയ്യുമ്പോൾ ഒന്നുകിൽ അത് അവരുടെ ആ സാധനം കാണണം, മെറ്റീരിയൽ മൺമട്ടി പിക്കാസ് ടാർപ്പ് കാണണം, ഇല്ലെങ്കിൽ ആ പൈസ കൊണ്ട് ചിലവായില്ല എന്ന് പറയും.
സാധനം ഇല്ല എന്നുള്ളതാണോ അല്ലേ?
ഇത് രണ്ടും അവർ തരൂല. അപ്പോൾ ഇവർ പറഞ്ഞൊരു കാര്യം ചെയ്യും, എൻ്റെ കൈ മോശം വന്നു പോയി എന്നൊരു വെള്ള പേപ്പറിൽ എഴുതി തരാൻ പറഞ്ഞു. ആരും അവർ തയ്യാറായില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞ മെമ്പറല്ല മേറ്റിനെ തിരഞ്ഞെടുക്കുന്നത്, പൊതുസഭയാണ്. ആ പൊതുസഭ ഇവർ കൂടാൻ ഞാൻ വിളിച്ചിട്ട് പോലും വന്നിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്.
ഈ മാച്ചാക്കണമെങ്കിൽ 10,000 രൂപ ആവശ്യപ്പെട്ടു എന്നൊരു ആരോപണമുണ്ട്, അത് ശരിയാണോ?
അതാണ് 10,000 രൂപ അത് മേറ്റാ. ഇത് ഈ മീഡിയക്കാർ വാർത്ത കൊടുക്കുമ്പോഴേ അവർ പറഞ്ഞത് മെമ്പറും മറ്റു ADS അംഗങ്ങളും 10,000 രൂപ ആവശ്യപ്പെട്ടു, അത് കൊടുക്കാത്തതുകൊണ്ട് മേറ്റാക്കാത്ത 10,000 രൂപ. ഏത് 10,000 രൂപയാണ്? കുടുംബശ്രീയിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ടുള്ള പൈസ 2014 മെറ്റീരിയൽ വാങ്ങുന്നതിന് വേണ്ടി കൊടുത്ത പൈസ ആവശ്യപ്പെട്ടു. ഇല്ലെങ്കിൽ അതിൻ്റെ മെറ്റീരിയൽ അന്ന് എന്താണോ വാങ്ങിയത് ആ സാധനം കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞുള്ളൂ. അതാണ് ആവശ്യപ്പെട്ടത്. അല്ല
അല്ല, അവര് മെമ്പറിനെ കാണുന്ന സമയത്ത് ഇപ്പോൾ പൊതുസ്ഥലങ്ങളിൽ പറയുമ്പോൾ ഈ പറയുന്ന പണി നടക്കുന്ന സ്ഥലത്താവാം, ഇല്ലെങ്കിൽ അല്ലാതെ അയൽക്കൂട്ടങ്ങളിലാവാം, മെമ്പർ പെരുമാറുന്നത് മോശമായാണെന്നുള്ള ആരോപണമുണ്ട്.
ഒരു കാരണവശാലും ഞാനൊരു കാലഘട്ടത്തിൽ ഇപ്പോൾ വന്നിട്ട് പെട്ടെന്ന് വന്നൊരു പഞ്ചായത്ത് മെമ്പറാണെങ്കിൽ പോലും പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിട്ട് 10-20 വർഷക്കാലങ്ങൾ നോക്കി കൊണ്ട് നിൽക്കുന്ന ഒരാളാണ്. ഇന്നത്തെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമവും സ്ത്രീകൾക്കെതിരെയുള്ള കയ്യേറ്റവും അവർക്കെതിരെയുള്ള പ്രശ്നങ്ങളും ഭംഗിയായിട്ട് വാർഡ് മെമ്പർ എന്ന രീതിയിൽ എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഒരു കാരണവശാലും ഈ കുടുംബശ്രീയിലും ഈ വാർഡിലുള്ള ആരെയും പൊതുസമൂഹത്തിൽ അവരെ മോശമായി ചിത്രീകരിക്കാനോ അവരോട് മോശമായി കാണാനോ എനിക്ക് കഴിയില്ല.
ഇവരെ രണ്ടുപേരെയും മേറ്റായിട്ട് നിയമിച്ചുകൊണ്ട് ഉത്തരവാകുന്നുവെന്നും പറഞ്ഞ് ഒരു ഓർഡർ ഇറങ്ങിയെന്നും, അത് മാത്രമല്ല ഈ പഞ്ചായത്തിന്റെ AEO അങ്ങനെ ആർക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും പറഞ്ഞ് ഒരു ഓർഡർ ജില്ലാ ഓംബുഡ്സ്മാൻ ഇറക്കിയിരുന്നുവെന്നും, അതനുസരിച്ച് പഞ്ചായത്ത് സെക്രട്ടറി ഇവരെ മേറ്റാക്കണമെന്നും പറഞ്ഞ് മറ്റൊരു ഓർഡർ ഇറക്കി ASന് കൊടുത്തുവെന്നും പറയുന്നു. AS, panchayat secretary, ജില്ലാ ഓംബുഡ്സ്മാൻ ഇവരെല്ലാം പാടെ തെറ്റാണ് ചെയ്തത് എന്നാണ് നിങ്ങൾ പറയുന്നത്.
തീർച്ചയായിട്ടും അത് ഞാൻ പറഞ്ഞല്ലോ, ആവർത്തിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ അതിനെതിരെ നിങ്ങൾ എന്ത് നടപടി ചെയ്തു?
പരിശോധിക്കാതെ അത് എന്തോ പറഞ്ഞാൽ
അതിനെതിരെ
ആ ഓർഡർ.
ഈ ഫയലുകളെല്ലാം പരിശോധിക്കാതെ ഒരു AS വന്നിട്ട് അവരുടെ അടുത്തുള്ള സ്വാർത്ഥ താല്പര്യം കൊണ്ട് അവർ തെറ്റായ റിപ്പോർട്ട് സെക്രട്ടറിക്ക് കൊടുത്തു. ആ സെക്രട്ടറി പരിശോധിക്കാതെ ഫയൽ പഠിക്കാതെ ഓംബുഡ്സ്മാന് മറുപടി കൊടുത്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഓംബുഡ്സ്മാൻ ഇവരെ മേറ്റാക്കണമെന്നുള്ള ശുപാർശ ചെയ്തത്. അങ്ങനെ നിയമപരമായിട്ട് ജില്ലാ ഓംബുഡ്സ്മാന് മേറ്റിനെ നിയമിക്കാൻ നിയമസാധ്യത ഇല്ലാത്തത് കൊണ്ട് ഇവർ അപ്പലറ്റ് അതോറിറ്റിക്ക് പരാതി കൊടുത്തു. അതാണ് സംസ്ഥാന ഓംബുഡ്സ്മാനാണ് അപ്പലറ്റ് അതോറിറ്റിയുടെ അധ്യക്ഷൻ.
അത്.
അവർ പറഞ്ഞതെന്ന് വെച്ചാൽ 8 മാസം 9 മാസങ്ങൾ കൊണ്ട് കുടുംബശ്രീയുമായി ഒരു ബന്ധവും, കുടുംബശ്രീ വാർഡ് കമ്മിറ്റി വാർഡ് പ്രസിഡന്റിൻ്റെ അധ്യക്ഷതയിൽ എല്ലാ മാസവും ഒരു ദിവസം വാർഡ് കമ്മിറ്റി വിളിക്കാറുണ്ട്. ഞങ്ങളുടെ വാർഡിൽ ഞാൻ മെമ്പറായതിനു ശേഷം എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ച വാർഡ് കമ്മിറ്റി കൂടാറുണ്ട്. അവർ ഓർഡർ ഇറക്കിയിരിക്കുന്നത് കുടുംബശ്രീ എല്ലാ മാസവും കൂടുന്ന വാർഡ് കമ്മിറ്റിയിൽ പങ്കെടുക്കാത്ത ഒരു കുടുംബശ്രീയുടെ പ്രവർത്തകരെ അവരെ അഭിലേഷൻ പുതുക്കി കൊടുക്കാൻ പോലും മെമ്പർ ഒപ്പിട്ട് കൊടുക്കാൻ പാടില്ല. ആ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളെ ഏകീകരിക്കുന്നതിന് വേണ്ടിയും മാർഗനിർദ്ദേശം കൊടുക്കുന്നതിന് വേണ്ടിയും ഒരു കുടുംബശ്രീയുടെ ഒരു വ്യക്തി മാറി നിൽക്കാൻ പാടില്ല. എല്ലാവരും പങ്കെടുക്കണം. അതിൽ പങ്കെടുക്കേണ്ട മുഴുവൻ ആൾക്കാരും. അത് പങ്കെടുക്കാത്തത് കൊണ്ടാണ് കുടുംബശ്രീയുടെ അംഗമല്ല എന്ന് ഈ ഓംബുഡ്സ്മാൻ പറഞ്ഞിട്ട് അവർ ഒരു കാരണവശാലും മേറ്റാറ്റെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് എഴുതി പഞ്ചായത്തിന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഞാൻ കൊടുക്കറ വാർഡിലെ ADS പ്രസിഡൻ്റാണ്. എൻ്റെ പേര് രതികുമാരി എന്നാണ്. ഞങ്ങൾ വാർഡിലെ വിഷയം എന്ന് പറഞ്ഞാൽ മേറ്റ് തിരഞ്ഞെടുപ്പുമായിട്ടുള്ള വിഷയങ്ങളാണ്. ഇത് 2013-14 തൊട്ടുള്ള വിഷയമാണ്. അതിൽ നമ്മുടെ അന്ന് സെക്രട്ടറി ആയിരുന്നതാണ് ഈ അജിത എന്ന വ്യക്തി. ആ വ്യക്തി നമ്മുടെ ADS അക്കൗണ്ടിൽ നിന്നും 10,000 രൂപ പിൻവലിക്കുകയും അന്ന് തൊഴിലുറപ്പ് സെഷനിൽ മേറ്റും കൂടിയായിരുന്നു. ഈ തൊഴിലുറപ്പ് സെഷനിൽ പണിയായുധങ്ങൾ വാങ്ങിക്കുന്നതിന് വേണ്ടിയാണ് ഇവർ ഈ 10,000 രൂപ പിൻവലിച്ചത്. ഈ പിൻവലിച്ച പൈസ അന്നവർ പണിയായുധങ്ങൾ വാങ്ങിച്ചു എന്നും ADSന് മിന്നിട്ടുമുണ്ട്. അവർ ഓഡിറ്റ് ചെയ്ത ബുക്കിലെല്ലാം എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഓഡിറ്റുമുണ്ട്. ഓഡിറ്റ് ഉള്ളതുകൊണ്ട് ഇവർ ബൈജു നമ്പർ വന്ന കാലഘട്ടത്തിൽ ഞാൻ 2015 ADSൻ്റെ സെക്രട്ടറി ആയിട്ട് വരികയാണ്. അപ്പോൾ ഇവർ ADSൻ്റെ സെക്രട്ടറി സ്ഥാനം മാറിയപ്പോൾ ഈ ഓഡിറ്റ് നടത്തിയപ്പോൾ ഇങ്ങനെ ഒരു 10,000 രൂപ വിഡ്രോ ചെയ്തു. അത് എന്തു ചെയ്തു എന്ന് കേട്ടപ്പോൾ പണിയായുധങ്ങൾ വാങ്ങിച്ചു എന്ന് പറഞ്ഞു. മേറ്റ് നമ്മൾ മാറിപ്പോകുമ്പോൾ നമ്മൾ എന്ത് പണിയായുധങ്ങളായാലും അത് നമ്മൾ അടുത്ത സൈറ്റിൽ ഏൽപ്പിച്ചിട്ടേ പോകാൻ പാടുള്ളൂ. അങ്ങനെ അവിടെ ഒരു പ്രശ്നം 2014 നടന്ന് പ്രശ്നങ്ങളായപ്പോൾ ഞങ്ങൾ അവരെ ഉത്തരംകോട് സ്കൂളിൽ കമ്മിറ്റി വിളിക്കുകയും ഈ പണിയായുധങ്ങൾ കൊണ്ടുവരാൻ പറയുകയും ചെയ്തു. എന്നാൽ 3-4 കമ്മിറ്റി വിളിച്ചിട്ടും ഇവർ ഈ പണിയായുധങ്ങൾ നമ്മളെ ഏൽപ്പിച്ചില്ല. ഏൽപ്പിക്കാത്തത് കൊണ്ട് അന്ന് ബൈജു ഉമ്പർ പറഞ്ഞു, ഈ വ്യക്തി അവിടെ തൊഴിലുറപ്പിന് നിൽക്കണ്ടെന്ന് പറഞ്ഞ് അവർ അപ്പുറത്തെ കള്ളിയ വാർഡ്, 9-ാം വാർഡായ കള്ളിയ വാർഡിൽ ഇവർ തൊഴിലുറപ്പിന് വേണ്ടി പോവുകയും 6 വർഷം അവിടെ തൊഴിൽ ചെയ്യുകയും അത് കഴിഞ്ഞ് മേറ്റിൻ്റെ ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പ് 2023-24 സാമ്പത്തിക വർഷം പിന്നെ മേറ്റിൻ്റെ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവർ തിരിച്ച് ഞങ്ങളെ ഇവിടെ വരികയും മേറ്റിന് വേണ്ടി അപേക്ഷ കൊടുക്കുകയും ചെയ്തു. ഈ അപേക്ഷ കൊടുത്ത സമയത്ത് ഞങ്ങൾ നിലവിൽ 5 മേറ്റുമാരാണ് അന്നുണ്ടായിരുന്നത് കൊടുക്കറ വാർഡിൽ. അപ്പോൾ ഈ ട്രെയിനിങ്ങിന് വന്നപ്പോൾ ഞങ്ങൾ ഈ 5 മേറ്റുമാരും ഞങ്ങൾ എഴുതി കൊടുക്കുകയാണ് പൊതുസഭയിൽ. നിലവിൽ 5 മേറ്റുണ്ടെന്ന്. അപ്പോഴീ ഈ അജിത മേറ്റായിട്ട് വന്നിട്ടില്ല, ഞങ്ങളെ കൊടുക്കറ വാർഡിൽ വന്നിട്ടില്ല. കുറ്റിച്ച പഞ്ചായത്തിൽ മേറ്റിൻ്റെ അപേക്ഷ സ്വീകരിക്കുകയും ഞങ്ങളെ വാർഡിൻ്റെ അപേക്ഷയും സ്വീകരിച്ചു. അങ്ങനെ അജിത എന്ന നമ്മളെ മുൻ സെക്രട്ടറി അപേക്ഷ കൊടുക്കുകയും ഈ അപേക്ഷ കൊടുത്തപ്പം ഒരു ഇൻ്റർവ്യൂവിന് വിളിച്ചു. BO ഇൻ്റർവ്യൂവിന് വിളിക്കുകയും ആ ഇൻ്റർവ്യൂവിന് ഞങ്ങൾ പൊതുസഭ അംഗീകരിച്ച് കൊടുക്കുന്ന ഒരു പേപ്പർ കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ 5 മേറ്റുമാരുണ്ടെന്നും പറഞ്ഞ് പൊതുസഭ അംഗീകരിച്ചു, പേര് കൊടുത്തില്ല. അത് അങ്ങ് എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഒരു സാമ്പത്തിക ക്രമക്കേട് ഉള്ളത് കൊണ്ട് കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ കൊടുത്തില്ല. ആ കാരണം കൊണ്ടാണ് അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങൾക്ക് 2013-14 തൊട്ട് 2024 വരെ ഈ പ്രശ്നം ഇന്ന് വരെ അവർ തീർക്കുന്നുമില്ല, ഈ പ്രശ്നം പരിഹരിക്കുന്നുമില്ല. മാനദണ്ഡം അനുസരിച്ച് അവർക്ക് ഈ മാനദണ്ഡങ്ങളെല്ലാം കൊണ്ട് അവർ മേറ്റായിട്ടും പ്രവർത്തിച്ചതാണ്. പക്ഷേ ഈ നമ്മൾ തൊഴിലുറപ്പ് സെഷനിലെ സാധനങ്ങൾ പണിയായുധങ്ങൾ തരാത്തത് കൊണ്ടാണ് ഇങ്ങനെ അവർക്കൊരു വിഷയം വന്നത്. നമ്മൾ ചോദിച്ചത് ADS ചോദിച്ചത്. പക്ഷേ പൊതുസഭയിൽ ഇവരെ എടുക്കാൻ പറ്റില്ല, അവരില്ലേ ഞങ്ങൾ എന്നിട്ട് ഇതൊന്നും വേണ്ട, ഞങ്ങൾക്കൊരു വെള്ള പേപ്പറിൽ നിങ്ങളിത് ആയുധങ്ങൾ നശിച്ചു പോയി എന്ന് എഴുതി തരാൻ പറഞ്ഞപ്പോൾ അവർ തന്നു.
അവരെ മേറ്റായിട്ട് അംഗീകരിക്കുന്നതിന് വേണ്ടി, എനിക്ക് മേറ്റായിട്ട് എടുക്കുന്നതിന് വേണ്ടി ഏതൊരു അഭിപ്രായ വ്യത്യാസത്തില്ല. നിയമാനുസരണം അവർ കുടുംബശ്രീയുമായി ഒരു കാരണവശാലും പൊരുത്തപ്പെട്ട് പോകുന്നില്ല, വാർഡ് കമ്മിറ്റിക്ക് വരുന്നില്ല. അതുകൊണ്ട് അവരെ പഞ്ചായത്ത് കമ്മിറ്റി കൃത്യമായി പഞ്ചായത്ത് കമ്മിറ്റി കൂടി പൊതു മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരെ കുടുംബശ്രീയിൽ നിന്ന് പോലും മാറ്റി നിർത്തണം. അവർക്ക് കുടുംബശ്രീയിൽ അഭിലേഷം പോലും പുതുക്കി കൊടുക്കാൻ വാർഡ് മെമ്പർ ഒപ്പിട്ട് കൊടുക്കില്ലെന്നാണ് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചത്.
സാധനങ്ങൾ ഞങ്ങൾ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞു. ഒരു നമ്മാട്ടിയെങ്കിലും കൊണ്ടുവയ്ക്കണം, അല്ലെങ്കിൽ ഒരു വെള്ള പേപ്പർ എഴുതി തരിക. ഞാൻ അജിതയുടെ നല്ല സുഹൃത്ത് എന്ന നിലയിൽ ഞാൻ അജിതയോട് പല തവണ ഈ കാര്യം സംസാരിച്ചു. പക്ഷെ അതിലൊന്നും അജിത എന്ന വ്യക്തി കൈക്കൊള്ളുക അവൾ കൈക്കൊള്ളുന്നില്ല. ഒരു ധാർഷ്ട്യം പിടിച്ച് നിൽക്കുകയാണ്.
അല്ലാതെ ഇതിൽ വേറെ ഒന്നുമില്ല. എന്നും മാറ്റായിട്ട് നമുക്ക് നിൽക്കാമെന്നൊന്നും നമ്മൾ ആരുടെയും പറഞ്ഞിട്ടില്ല. അവൾക്ക് നിൽക്കാനുള്ള എല്ലാ യോഗ്യതകളുണ്ട്. ഞങ്ങൾ അതിന് ഒരിക്കലും എതിര് നിന്നിട്ടില്ല. പക്ഷേ ഈ ഒരു പേപ്പർ എഴുതി തരിക എന്നതാണ് നമ്മൾ.
അല്ല, ഈ രജിതയെ മേറ്റെടുക്കാൻ നിയമമില്ല. കാര്യം വെച്ചാൽ കുടുംബശ്രീ അഞ്ചാം കൊടുക്കറ വാർഡിലെ കുടുംബശ്രീയിൽ അംഗമല്ല. അജിതയെ മേറ്റായി എടുക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങളുണ്ട്. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഈ നമ്മൾ എല്ലാ മാസവും കൂടുന്ന വാർഡ് കമ്മിറ്റിക്ക് 9 മാസക്കാലം കൊണ്ട് വരുന്നില്ല. അപ്പോൾ ആ വാർഡ് കമ്മിറ്റിയിലൊരു നിയമമുണ്ട്, 9 മാസം കൊണ്ട് വരാത്ത ഒരാൾക്ക്, ഒരു വാർഡ് കമ്മിറ്റിക്ക് പങ്കെടുക്കാൻ കഴിയാത്ത ഒരാൾക്ക് ഫൈനുണ്ട്. ആ കുടുംബശ്രീ ഫൈൻ അടയ്ക്കണം. 9 മാസത്തെ ഫൈൻ അടച്ച് പഞ്ചായത്ത് ഭരണസമിതി പുതിയ തീരുമാനമെടുത്ത് ഇവരൊരു ഇത് തെറ്റ് പറ്റിപ്പോയി എന്നുള്ള ഒരു മാപ്പ് അപേക്ഷയായിട്ട് ആരുടെടുത്തും തരണ്ട. തെറ്റ് പറ്റിപ്പോയി, എല്ലാ മനുഷ്യരും തെറ്റ് പറ്റാറുണ്ട്. അല്ല, അവരെ മേറ്റായിട്ട് എടുക്കണ്ട എന്നുള്ള തീരുമാനത്തിൽ ആരും ഉറച്ചു നിൽക്കുന്നില്ല. അവർ ഈ കുടുംബശ്രീയിൽ വരാത്തതിൻ്റെ ഫൈനും അടച്ച് അവർ വെള്ള പേപ്പറിൽ അവർ അബദ്ധം പറ്റിപ്പോയി, എൻ്റെ കയ്യിൽ മെറ്റീരിയൽ എല്ലാം നഷ്ടപ്പെട്ടു പോയി, അതുകൊണ്ട് എനിക്ക് എന്നോട് ക്ഷമിച്ച് എന്നെ മേറ്റായിട്ട് എടുക്കണമെന്ന് പറഞ്ഞാൽ മതി. അത് ക്ഷമയൊന്നും പറയണ്ട, അവർ വെള്ള പേപ്പറിൽ ഒരു അപേക്ഷ തന്നാൽ മതി. പക്ഷേ കുടുംബശ്രീ 9 മാസം കൊണ്ട് ഈ വാർഡ് കമ്മിറ്റിക്ക് വരാത്തതിന് അവർ കൃത്യമായിട്ടും അതിൻ്റെ ഫൈൻ അടച്ച് വാർഡ് കമ്മിറ്റി പുതുക്കണം. എന്നാലും അഭിലേഷൻ ഇപ്പം നഷ്ടപ്പെട്ടിരിക്കുകയാണ് അവർക്ക്.